നമ്മുടെ ഉപാസനയ്ക്ക് ക്ഷിപ്രഫലം നൽകുന്ന ദേവിയാണ് ശ്രീ വരാഹി ദേവി. സാമ്പത്തികമില്ലായ്മയിൽ ദുരിതം അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ വരാഹി അമ്മയുടെ ഈ മന്ത്രം ജപിക്കൂ. ഇത് ജപിക്കുന്നതിന് പ്രത്യേക നിബന്ധനകൾ ഒന്നും തന്നെ പറയുന്നില്ല. നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായും ദേവിയിൽ അർപ്പിച്ച് കൈകൾ കൂപ്പി ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. നിങ്ങളുടെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടും ദേവി മാറ്റിത്തരും. 108 തവണയാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. ഇങ്ങനെ സാധിക്കാതെ വന്നാൽ കുറഞ്ഞത് 21 തവണയെങ്കിലും ജപിക്കുവാനായി ശ്രമിക്കണം. മന്ത്രം ഇങ്ങനെയാണ്: ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. എല്ലാവർക്കും വരാഹി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.